ഇസ്ലാമിലെ വസ്ത്രധാരണം. വസ്ത്രം അലങ്കാരത്തിനും നഗ്നത.
ഇവിടെ ഞാൻ ഞാൻ വിടാം, ഞാൻ വിടാം. ഇനി അവളെ ഇനി അത് വേണ്ട.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വിഷയം കുറച്ച് ഗുരുതരമാണ്. വിഷയത്തിലോട്ട് നേരെ വരാം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ മതപരമായി സംസാരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു മതത്തിനെ ഇൻവോൾവ് ചെയ്തിട്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആ ദൈവത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആ ദൈവത്തെ വിമർശിക്കുന്ന അല്ലെങ്കിൽ ആ മതപരമായി ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമുള്ളവരും പല രീതിയിലുള്ള ആൾക്കാർ ഈ വീഡിയോ കാണാനായി എത്തും. പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്, ഒരു യുവതി മതം മാറിയെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറിയെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, തംബ്നെയിലും കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ വരും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നതും ഈ പറയുന്ന മതപരമായുള്ള സംസാരങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മതപരമായി പറയാൻ വേണ്ടി ഒരുപാട് സ്ത്രീകൾ അന്യമതത്തിലുള്ളവർ വേറെ മതത്തിന്റെ രീതിയിൽ വന്നിട്ട് അവിടെ ഉള്ള കഥ പറയുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ കഥകൾ മാറ്റി മറിച്ചൊക്കെ പറഞ്ഞ് പല രീതിയിൽ വീഡിയോസ് ഇടാറുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ വിശ്വസിക്കാറുണ്ട്. ഈ പറയുന്ന പോലെ അവർ ഈ മതപരമായി അവിടെ ഒരു കച്ചവടം തന്ത്രമാണ് നടത്തുന്നതെന്ന് ആൾക്കാർ മനസ്സിലാക്കി വരാൻ കുറച്ചധികം സമയം എടുക്കും. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മിന്നും താരമായി നിൽക്കുന്ന MINU MUNEER അല്ലെങ്കിൽ മിനു കുര്യൻ, ഈ രണ്ട് വ്യക്തികളും ഒന്നാണ്. എല്ലാവർക്കും അറിയാം. ഞാൻ എന്തുകൊണ്ട് എങ്ങനെയാണ് എല്ലാവർക്കും അറിയാവുന്നതെന്ന് ഞാൻ കൂടുതൽ ചർച്ചയിലോട്ട് പോകുന്നില്ല. ഇവര് ഏതൊരു മുസ്ലിം യുവാവിനെയാണ് കല്യാണം കഴിച്ചത്. അതിനുശേഷം ഈ പറയുന്നത് പോലെ MINU MUNEER എന്ന പേര് സ്വീകരിച്ചും, പക്ഷെ മതപരമായി ഇവര് അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവർ മതം പഠിച്ചോ പഠിച്ചില്ലേ പഠിക്കുന്നോ അങ്ങനെ എന്തൊക്കെയാണ് വാട്ടവർ. പക്ഷേ മുസ്ലിം മതത്തിന്റെ പേരും നാമവും പറഞ്ഞും കൊണ്ട് ഇവര് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കി എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. മതത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ ആര് വീഡിയോ ഇട്ടാലും അവർക്ക് റീച്ചാണ്. ഞാനത് വേറെയും കുറെ ആൾക്കാരിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ മതത്തിന്റെ പേരും പറഞ്ഞ് അടി കൂടുന്നോ വഴക്ക് വാക്ക് തർക്കങ്ങളൊന്നും വേണ്ട. നമ്മളെ ഫ്രണ്ട് സർക്കിളായാലും നമ്മളെ ഫാമിലി ആയാലും ഏത് വ്യത്യസ്ത മതത്തിലുള്ളവരായാലും അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് പോകണം, മനുഷ്യൻ എന്ന രീതിയിൽ പോകണം. പക്ഷേ ഇതിന്റെ ഇടയിൽ ചില കൃമികളുണ്ട്. ഈ പറയുന്ന പോലെ മതത്തിന്റെ പേരും പറഞ്ഞ് വാക്ക് തർക്കങ്ങൾ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ മതത്തിന്റെ പേര് വെച്ചിട്ട് മുതലാക്കുന്ന ടീംസുകളുണ്ട്. എനിക്ക് അവരെയൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഒരു ഗണത്തിൽപ്പെട്ടതായിട്ടാണ് എനിക്ക് ഈ പറയുന്ന MINU MUNEER അല്ലെങ്കിൽ മിനു കുര്യനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ഒന്ന് രണ്ട് പഴയ വീഡിയോസ് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ MINU MUNEER. നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാം, ഞാൻ യൂട്യൂബിലെ ജീസസിനെ പറ്റി പ്രീച്ച് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആൾ. പെട്ടെന്ന് എന്താണ് മിനു പെട്ടെന്ന് എന്താ ഇസ്ലാമിലോട്ട് വരാൻ കാരണം?
യെസ്, അത് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അത് കേൾക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് പറയേണ്ടത് എൻ്റെ ദൗത്യമാണ്. എന്താണ് എന്താണ് ഞാൻ അതിൽ ഇമ്പോർട്ടൻസ് കണ്ടത് എന്നാണ് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നു.
ഓക്കെ, അതായത് MINU MUNEER അല്ലെങ്കിൽ മിനു കുര്യൻ ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ആദ്യം ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും ഉള്ള സെറ്റപ്പുകളും കാര്യങ്ങളും, അതായത് ദൈവം യേശു അല്ലെങ്കിൽ യഹോവ എന്നുള്ള രീതിയിൽ വളർന്ന ആ ഒരു രീതിയിലാണ് താൻ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്, പഠിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് താൻ മുസ്ലിം മുസ്ലിം നാമത്തിലോട്ട് മാറി അല്ലെങ്കിൽ മുസ്ലിം മതത്തിലോട്ട് മാറി. അത് മതം സ്വീകരിച്ചോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാൻ തുടങ്ങി ഇവർ. അപ്പോൾ വെളിപാട് വീഴുന്നതാവാം, എന്തെങ്കിലും അല്ല, അല്ലെങ്കിൽ അവർക്ക് ആ മതത്തിന്റെ രീതികൾ ഇഷ്ടമായി കാണാം, എന്തോ ആവാം, വാട്ടവർ. പക്ഷെ നമ്മുടെ ഈ പറയുന്ന പോലെ മുസ്ലിംസിലും ക്രിസ്ത്യൻസിലും പറയുന്ന ഏകദൈവത്തിൽ വിശ്വസിക്കുക, യഹോവ എന്ന് പറയുന്ന ദൈവമാണ് ക്രിസ്ത്യാനിറ്റിയിൽ വരുന്നത്. അപ്പോൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന രണ്ട് മതങ്ങളാണ് ഈ പറയുന്ന മുസ്ലിംസും ക്രിസ്ത്യൻസും. പക്ഷേ ഹിന്ദുക്കൾക്ക് പറയുന്ന പോലെ ഏകദൈവമല്ല, ഒരുപാട് ദൈവങ്ങളുണ്ട്. അപ്പോൾ മൂന്ന് മതത്തിൽ മൂന്ന് രീതിയിലാണ്. പക്ഷെ ഇവിടെ ക്രിസ്ത്യനിലും മുസ്ലിംസിലും കണക്റ്റായി വരുന്ന ഏകദൈവം എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ ഇവിടെ MINU MUNEER ആദ്യം ഈ പറഞ്ഞതുപോലെ മുസ്ലിം അല്ലായിരുന്നു, ക്രിസ്ത്യൻ ഒരു രീതിയിലാണ്, മിനു കുര്യൻ എന്ന പേരിലായിരുന്നു. അത് മാറിയാണ് ഈ പറയുന്ന മിനു മുനീറിലോട്ട് മാറിയത്. ഓക്കെ, അത് അവരുടെ ഇഷ്ടം കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഒരു പോയിന്റിലെത്തിയപ്പോൾ ഇവരിത് കച്ചവട തന്ത്രമാക്കുകയാണ്, അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ ഒപ്പിക്കുകയാണ്, കൂടുതൽ റീച്ച് നേടാൻ വേണ്ടിയിട്ടാണ് ഇവരിത് സ്വീകരിച്ചതെന്ന് അവരുടെ ആ ഒരു സംസാരത്തിലും അവരുടെ അപ്പിയറൻസിലും എനിക്കത് മനസ്സിലായി. എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലായാൽ മതി, എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ പത്താളെന്നെ അറിഞ്ഞാൽ മതി എന്നുള്ളൊരു ഇമേജ് അവരുണ്ടാക്കിയെടുക്കുന്നതാണെന്ന് എനിക്കത് ക്രമേണ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ എന്തായാലും അടുത്തൊരു ക്ലിപ്പ് കൂടി കൊടുക്കാം.
സ്വർഗത്തിൽ ചെല്ലുമ്പം ഈ പുരുഷന്മാർക്ക് മാത്രം ഹൂറികളെ കൊടുക്കുന്നത് വളരെ തെറ്റായ ഒരു വ്യാഖ്യാനമാണത്. ചില പുരോഹിതർ ഇത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് പലയിടത്തും കേട്ടിട്ടുണ്ട്. പുരുഷന്മാർക്ക് ഹൂറികളെ കിട്ടും, എന്നാൽ അതിൻ്റെ ശരിക്കുമുള്ള വ്യാഖ്യാനം അങ്ങനല്ല.
അപ്പൊ ഇവര് ക്രമേണ ഈ പറയുന്ന പോലെ മുസ്ലിം രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും വീഡിയോസും ഒക്കെ ചെയ്തു തുടങ്ങി. പക്ഷെ ഒരു പോയിന്റിൽ എനിക്ക് മനസ്സിലായത്, ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവര് ഇതൊരു കച്ചവട തന്ത്രം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ റീച്ച് പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തിലോട്ട് പോവുകയാണ്. എങ്ങനെയെങ്കിലും പത്താളെന്നെ അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലോട്ട് ഈ പറയുന്ന MINU MUNEER പോവുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഒന്നും അവർ സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പാഠങ്ങൾ ഒന്നും അവർ സ്വന്തം ജീവിതത്തിൽ ഉൾക്കൊണ്ട് ചെയ്യുന്നില്ല. പകരം മറ്റുള്ളവർക്ക് ഉപദേശം പോലെ നൽകിക്കൊണ്ട് വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഏത് തരത്തിൽ അത് ഈ പറയുന്ന പോലെ മതപരമായോ അല്ലെങ്കിൽ മറ്റ് സിനിമാ രീതിയിലായോ എന്തെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലും പത്താളറിഞ്ഞ് റീച്ച് ആയാൽ മതി എന്നുള്ളൊരു മെന്റാലിറ്റി ആണ് അവർക്കെന്ന് ക്രമേണ എനിക്കത് മനസ്സിലായി. ഞാൻ അതിന്റെ മെയിൻ റീസൺ അടുത്തൊരു വീഡിയോ ഞാൻ കൊടുക്കാം.
ഇസ്ലാമിലെ വസ്ത്രധാരണം വസ്ത്രം അലങ്കാരത്തിനും നഗ്നത മറയ്ക്കാനുമുള്ളതാണ്. വസ്ത്രധാരണത്തിൽ അമിതവും അഹങ്കാരവും പാടില്ല. സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു.
അതായത് ഇസ്ലാം മതത്തിൽ സ്ത്രീകളും പുരുഷന്മാരും വളരെ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കണം എന്ന് പറ പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു ക്ലിപ്പാണ് മിനു മുനീർ തന്റെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ മിനു ഈ പറഞ്ഞ മിനു മുനീറിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഇവിടെയൊക്കെ സൈഡിലായിട്ട് കൊടുക്കാം. വളരെ മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്ന മിനു മുനീറാണ് ഈ പറയുന്ന വാക്കുകൾ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. വളരെ മാന്യമായിട്ട് വളരെ മാന്യമായിട്ട് നഗ്നതയെല്ലാം മറച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ശരീരം ഫുള്ള് മറച്ചുകൊണ്ട് ഈ വീഡിയോയിൽ ഇരുന്ന് സംസാരിക്കുന്നത് പോലെയാണ് താൻ തൻ്റെ ജീവിതത്തിലും അല്ലെങ്കിൽ തൻ്റെ സിനിമാ മേഖല അല്ലെങ്കിൽ ഈ പറയുന്ന ഷോർട്ട് ഫിലിം മേഖലയിലോ ഒക്കെ താൻ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ഇതേ രീതിയാണെന്ന് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ഇതിൽ തന്നെ താൻ ഫേക്കാണെന്ന് ഉണ്ട്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് മുസ്ലിം എന്ന മതത്തിന്റെ പേരും പറഞ്ഞ് വന്നിരുന്ന് ഘോര ഘോര പ്രസംഗിക്കുകയും എന്നാൽ അതൊന്നും തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് അത് ചെയ്യുകയും ചെയ്യാതെ പോകുന്ന ഒരു മിനു മുനീറിനെ അല്ലെങ്കിൽ ഒരു മിനു കുര്യനെയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയും ഇതൊക്കെ എന്താണ് കാണിച്ചു കൂട്ടുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് റീച്ചിന് വേണ്ടിയിട്ട്. ഇനി മറ്റൊരു വിഷയം ഇവരുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ കൊടുക്കാം. വേറൊന്നുമല്ല, ഒരു ഫ്ലാറ്റിൽ ഒരു ഇഷ്യൂ നടന്ന സമയത്ത് ഇവര് കുറച്ച് ടീംസിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെ തള്ളിയിട്ടു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അവിടെ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങളിവിടെ സൈഡിൽ കാണുന്നുണ്ട്. ഇവരാണ് അവിടെ ഫുള്ള് ഷോ ഓഫും കാര്യങ്ങളും കാണിച്ചതും പിടിച്ച് തള്ളിയതും ഉന്തിയതും. അത് ഇവരെടുത്ത വീഡിയോയിൽ ഇവർ വീണ് കിടക്കുന്നതായിട്ടാണ് ഇവരെടുത്തത്. പക്ഷേ എതിർഭാഗത്തുള്ളവരും വീഡിയോ എടുത്തെന്നില്ല, അവരറിഞ്ഞില്ലായിരുന്നു. അന്ന് ആ കേസ് തള്ളിപ്പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം എതിർഭാഗത്തുനിന്നുള്ള വീഡിയോ എടുത്തപ്പോൾ വളരെ വ്യക്തമാണ് ഇവരാണ് പിടിച്ച് തള്ളിയതും കാര്യങ്ങളും. അങ്ങനെ അത് ഒരു അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് മാസ് കാണിക്കാന്ന് വിചാരിച്ചു അതും പൊളിഞ്ഞടുങ്ങി തരിപ്പണമായി. എന്നിട്ട് ഇതിനുശേഷം ഈ പറയുന്ന പോലെ മിനു മുനീർ തന്നെ അവരെ പൂട്ടിയിടുകയും പൂട്ടി പുറത്താക്കുകയൊക്കെ ചെയ്ത ഒരു സീന് നമുക്ക് കാണാം. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ ഞാൻ പൂട്ടാം, ഞാൻ പൂട്ടാം. നീ അവളെ നീ അത് വേണ്ട പൂട്ടുന്നതേ. ഇവിടുത്തെ ഒരു ബിൽഡിങ്, ഇവിടുത്തെ ഒരു ഫ്ലാറ്റ് ഓണർ തന്നെ കേട്ടോ. അവള് അവളുടെ തോന്നിവാസം അടിച്ചിട്ട് ചെപ്പക്കുറ്റിയാണ് കേട്ടോ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നാലോ. ആ എന്നാ ഡാൻസ് കളിക്കണോ? കളിക്കണോ? ആ പിടിക്കല്ലേ? ആ പിടി പോടിയുള്ളൂ. ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം. പോട്ടെ. ഡാൻസ്.
അന്ന് അവിടെ ഇത്രയും വിഷയമുണ്ടാക്കിയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുത്ത് അവസാനം വീഡിയോ സഹിതം തെളിവുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇവർ പൊളിഞ്ഞടുങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന മിനു മുനീർ മതത്തിന്റെ പേരിൽ വന്നിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് സ്വന്തം ജീവിതത്തിൽ പ്രായോഗികത്തിൽ അവരെ ആക്കുന്നതും കണ്ടല്ലോ. അപ്പൊ റീച്ചിന് വേണ്ടി ഏത് അറ്റം വരെയും പോകും എന്നുള്ള ഒരു കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. പിന്നെ ഇവരുമായി റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റീസെന്റ് ഒരു ഇഷ്യൂവില് മീഡിയയിൽ വന്നിരുന്നിട്ട് ഇവരെ ഫേസ് മീഡിയ ബ്ലർ ചെയ്തപ്പോൾ ഇട്ടെറിഞ്ഞിട്ട് പോയ ടീമാണ് ഈ പറയുന്ന മിനു മുനീർ. അതിൽ നിന്ന് തന്നെ എനിക്കൊരു വ്യക്തത മനസ്സിലായി, എങ്ങനെയെങ്കിലും ആളുകൾ പത്ത് എന്നെ കാണണം, ഫേസ് ഫെമിലിയർ ആണ്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടണം, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ളൊരു സാധനം ഇതിൽ നിന്ന് എല്ലാം എനിക്കും വ്യക്തമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.